ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു നോമ്പ് തുറന്റെ വീഡിയോ ആണ് കേട്ടോ. ഇവിടെ അടുത്തൊരു പോണ്ട് പാർക്ക് എന്നൊരു പാർക്കുണ്ട്. അവിടെ പോയിട്ട് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പിന്നെ നോമ്പ് തുറക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ പഴയ വീഡിയോസൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പോയി കാണണം. കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഇൻട്രോ പറയുമ്പോൾ ഒരു തപ്പിപ്പിടുത്തുണ്ട്. അപ്പോൾ പഴയ വീഡിയോസൊക്കെ എല്ലാവരും പോയി കാണണം. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ ഇന്ന് നോമ്പ് തുറ എന്താ പറയുക, ഇത്രയും ദിവസമായിട്ടും നോമ്പ് തുറന്റെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തതാണ്, ഇപ്പോഴാണ് നടന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ
സോറി കേട്ടോ, അവരെന്നെ അവിടെ നിന്ന് ചിരിപ്പിക്കുന്നുണ്ട് എന്റെ റൂംമേറ്റ്സ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് എന്താ പറയുക വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് ചിരി അടക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോവുകയാണ് മക്കളെ. അപ്പോൾ ഹീന ഞങ്ങൾ കുടിവെള്ളം എടുക്കാൻ വേണ്ടി കുപ്പി മാത്രമാണ് കൊണ്ടുപോയത് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ വെള്ളം വേണ്ടേ, പാർക്കിൽ തന്നെ കുടിവെള്ളം എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ ഞാനും റിൻസിയും പോയി കട്ടൻ ചായയും വാങ്ങിയിട്ട് വന്ന്, എനിക്കും റിൻസിക്കും മാത്രം മതിയായിരുന്നു കേട്ടോ ചായ. അപ്പോൾ ഇതാണ് ഇത് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴുള്ള വിഭവങ്ങൾ. എല്ലാം ബീഫിൽ ചെയ്തതാട്ടോ. ഈ സ്നാക്സ് എല്ലാം കൊണ്ടുവന്ന റിൻസിയാണ്. സ്നാക്സ്, ജ്യൂസ്. പിന്നെ എനിക്ക് മസാല എഗ്ഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവൾ മസാല എഗ്ഗെല്ലാം ഉണ്ടാക്കിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി എല്ലാ സ്നാക്സും ബീഫ് തന്നെ ഉള്ളതാണ്. അതിന്റെ എന്താ കേക്കാ, പിന്നെ വേറെന്താ ഉള്ളിവട പോലത്തെ, അതും ബീഫിൽ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ ഈത്തപ്പഴത്തിന്റെ ജ്യൂസ്, അത്രയേ ഉള്ളൂ അവൾ കൊണ്ടുവന്നത് കേട്ടോ. ഈ ഓപ്പൺ സ്പേസിലൊക്കെ വന്നിട്ട് ഇങ്ങനെ നോമ്പ് തുറക്കുന്നത്. ഇത് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കാണ്. എല്ലാ സൗകര്യമുണ്ട്. പിന്നെ അവിടെ ഞങ്ങളിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നോമ്പ് തുറന്നുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് യോഗ നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുട്ടികളും യോഗ മാഷും എല്ലാം കൂടെ ചേർന്നിട്ട്.
എന്റെ സ്പെഷ്യലാണത്.
Cut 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 cut.
അയ്യോ കുടുങ്ങിയ.
അവരിവിടെ വെച്ചിട്ട് തുറക്കും, ഇവിടെ വെച്ചിട്ട്. ആയിവാ.
അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന്, ഞാനും ഹീനയും ഞങ്ങൾ കൊണ്ടുവന്നത് എന്താ വെച്ചാൽ പിന്നെ നെയ്ച്ചോറ്, ബീഫ്, പരിപ്പ് കറി. പരിപ്പ് കറി നീതു വെച്ചതാണ്. ചോറും ബീഫും ഞാൻ വെച്ചത്. ഞങ്ങളെ അസിസ്റ്റൻ്റായിട്ട് ഹീന ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ ഹെൽപ്പിനും. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണേ. കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു മാഷാ അല്ലാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ റിൻസി റൂം മാറി, പിന്നെ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നേരം സംസാരിച്ചിരുന്ന്. അതിന് ശേഷമാണ് ഞങ്ങൾ ചോറ് കഴിക്കുന്നത്. പരിപ്പ് കറിയും ബീഫ് ഡ്രൈ ആക്കിയിട്ട് തേങ്ങാ കൊത്തെല്ലാം ഇട്ടിട്ട് അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ നെയ്ച്ചോറും, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കടിയെല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പൊന്നു മക്കളെ വയറിലൊരു സ്ഥലമല്ല കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ ഏറ്റി കൊണ്ടുവന്നതല്ലേ. ഇത് കൊണ്ടുവരുമ്പം പിന്നെ എന്താ പറയുക, നോമ്പ് ബാങ്ക് കൊടുക്കാനുള്ള ടൈമായി. എല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കും പിന്നെ ഞങ്ങളൊരു ഓട്ടമായിരുന്നു. കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട് പാർക്കിലേക്ക്, ഒരു 15 മിനിറ്റൊക്കെ നടക്കാനുണ്ട്. പിന്നെ ഒരു ഓട്ടമായിരുന്നു, ഓട്ടപ്പാച്ചിലായിരുന്നു ഞങ്ങൾ മൂന്നാളും കൂടെ കൂടിയിട്ട്. പിന്നെ നീതു പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അവൾ പള്ളിയിലൊക്കെ പോയി കുറച്ച് കഴിഞ്ഞിട്ടാണ് അവൾ വന്നത്. അപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ കഴിക്കാനിരുന്ന്. അപ്പോൾ കുറേ നേരം ഫുഡെല്ലാം കഴിച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന്. ഇപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാ യുദ്ധക്കളം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തൊരു മരമുണ്ട്. പൊള്ളി പൂവാണ് മക്കളെ, സൂപ്പർ പൂവ് കേട്ടോ. നല്ല റെഡാണേ. പക്ഷേ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ എന്തോ ഒരു ലൈറ്റായിട്ടാണ് കാണുന്നത് കേട്ടോ. മാഷാ അല്ലാ, നോമ്പുറയൊക്കെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ. അപ്പോൾ ഇനി റൂമിലേക്ക് പോവുകയാണ് എല്ലാവരും. പക്ഷേ ഇത് ഞങ്ങൾ റൂമിലേക്ക് എത്തുമ്പോൾ 11 മണിയൊക്കെ ആവാനായിട്ടുണ്ട് തോന്നുന്നു. കുറേ നേരം കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ കുറേ നേരം സംസാരിച്ചിരുന്ന് പിന്നെയാണ് ഫുഡ് കഴിച്ചത്. ഞങ്ങൾ വിചാരിച്ച് ഫുഡൊന്നും അധികം കഴിക്കാൻ പറ്റില്ലാന്ന്. പക്ഷേ എന്തോ മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു കറികളും പിന്നെ ഫ്രൈയും എല്ലാം. അപ്പം അടിച്ച് പൊളിച്ച് വയറ് ഫുള്ളായി എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു വയറ് ഫുള്ളായിട്ട്. അപ്പം ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. മൂന്നാളെ കയ്യിലും 3 സഞ്ചിയുണ്ട്. പിന്നെ സഞ്ചിയല്ല, കവറ്. സഞ്ചി നമ്മുടെ നാട്ടിലൊക്കെ പറയുക, കവറുണ്ട്. എൻ്റെ കവറിൽ ബെഡ്ഷീറ്റ്, ഇരിക്കാൻ വേണമല്ലോ പാർക്കിൽ, ബെഡ്ഷീറ്റ്, പാത്രങ്ങൾ, ചോറ്. റിൻസിയുടെ കയ്യിലുണ്ട്, ഹീനൻ്റെ കയ്യിലുണ്ട്. മൂന്നാളെ കയ്യിലും വലിയ കവറുകളാണ്. അപ്പം ഇനി ഞങ്ങൾ റിൻസീനെ തിരിച്ച്, റിൻസി ഞങ്ങൾ റൂമിൽ വന്ന് കട്ടൻ ചായ എല്ലാം കുടിച്ച് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് റിൻസിനെ പറഞ്ഞു വിടുന്നത്. അവളെ റൂമിലേക്ക് കൊണ്ടുവിടുക കേട്ടോ.
അപ്പം ഞങ്ങൾ രാത്രി വേറെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി വയറ് ഫുള്ളാണ്. പിന്നെ കട്ടൻ ചായ, കട്ടൻ കാപ്പി കുടിച്ച്, പിന്നെ റിൻസി റൂമിലേക്ക് വന്നപ്പോൾ കട്ടൻ കാപ്പി എല്ലാവരും കൂടെ വെച്ച് ഒരുമിച്ച് കട്ടൻ കാപ്പി എല്ലാം കുടിച്ച് പിന്നെ ഞങ്ങൾ അങ്ങനെ വന്ന് കിടന്നു കേട്ടോ. ഇത് പൊലച്ചക്കത്തെ ഫുഡാണ്. പൊലച്ചക്ക് കഞ്ഞിയും ക്യാരറ്റ് പയറും കൂടെ ഉപ്പേരിയും പിന്നെ കഞ്ഞിയും. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കുമ്പോൾ നീതും കൂടെ എണീച്ച് വന്ന്, അപ്പോൾ അവളതാണ് ആ അച്ചാറിട്ട് വെച്ച കഞ്ഞിട്ട, ആ സൈഡ് അവളതാണ്. അപ്പം മൂന്നാളും ഒരേ പാത്രത്തിൽ തന്നെ ചൂട് കഞ്ഞിയും ഉപ്പേരിയാണ് കഴിച്ചത് കേട്ടോ പൊലച്ചയ്ക്ക്. മാഷാ നല്ല രസമായിരുന്നു ഇപ്രാവശ്യത്തെ നോമ്പ് തുറ. നമ്മളെ നോമ്പെടുത്തിട്ട് ഫസ്റ്റ് വീഡിയോ ആണിത്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ പോയിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.